നമസ്കാരം. നമ്മുടെ സൗരയൂഥത്തിൽ എത്രയോ കോടിക്കണക്കിന് നക്ഷത്രങ്ങളുണ്ട്. സൂര്യൻ ഉൾപ്പെടെയുള്ള നക്ഷത്രങ്ങൾ. നമ്മളീ കാണുന്ന പ്രത്യേക രീതിയിലുള്ള അഞ്ച് കാലുകളുള്ള നക്ഷത്രങ്ങൾ മാത്രമല്ല, പ്രത്യേകിച്ച് ഒരു ഷേപ്പുമില്ലാത്ത, പ്രത്യേകിച്ച് ഒരു രൂപഭേദവുമില്ലാത്ത എത്രയോ അനേകായിരം കോടി നക്ഷത്രങ്ങൾ, stars നമ്മുടെ സൗരയൂഥത്തിലുണ്ട്. അതിനെക്കുറിച്ച് ഇതുവരെ കണക്കെടുപ്പൊന്നും നടന്നിട്ടില്ല. എന്നാലും നക്ഷത്രങ്ങൾ ഇങ്ങനെ നമ്മുടെ സൗരയൂഥത്തിൽ തിളങ്ങി നിൽക്കുകയാണ്. നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഏറ്റവും മനോഹരമായ, അല്ലെങ്കിൽ അത് ഏറ്റവും ഭംഗിയുള്ള, ഒരാളെ നക്ഷത്രം, star എന്നൊക്കെ വിളിക്കുന്നത്, താരം എന്നൊക്കെ വിളിക്കുന്നത് അയാൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമായിട്ടാണ് നമുക്ക് പലപ്പോഴും തോന്നാറുള്ളത്, അല്ലെങ്കിൽ അതങ്ങനെയാണ്. നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിക്കുന്ന കാലം. നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിക്കുമോ? പുതിയ നക്ഷത്രങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നക്ഷത്രങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സൗരയൂഥത്തിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്? നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിക്കാൻ പോവുകയാണോ? നക്ഷത്രങ്ങൾ എങ്ങനെയായിരിക്കും പൊട്ടിത്തെറിക്കുക? ഏതൊക്കെ നക്ഷത്രങ്ങൾ എങ്ങനെയൊക്കെ പൊട്ടിത്തെറിക്കും? വരുന്ന സെപ്റ്റംബർ മാസത്തിന് മുമ്പ് നഗ്ന നേത്രങ്ങൾ കൊണ്ട് മനുഷ്യന് ഭൂമിയിൽ നിന്ന് കാണാൻ കഴിയും. എന്താണ് ഈ നക്ഷത്രങ്ങളുടെ പൊട്ടിത്തെറികൾ, അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിച്ച് നമ്മൾക്ക് ഒരു കരിമരുന്ന് പ്രയോഗത്തിൻ്റെ ഒരു പ്രതീതി ജനിപ്പിക്കുന്ന രീതിയിൽ നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും എന്ന് പറയുന്നത് വേറാരുമല്ല, നാസയാണ്. നോവ സ്ഫോടനം അഥവാ നോവ എക്സ്പ്ലോഷൻ എന്നാണ് ഈ അത്യപൂർവ സ്ഫോടനങ്ങൾക്ക് നാസ നൽകിയിരിക്കുന്ന പേര്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കാവുന്നത്, അല്ലെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നാണ് നാസ തന്നെ ഈ നക്ഷത്ര പൊട്ടിത്തെറിയെ, നക്ഷത്ര വിസ്ഫോടനത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ അത്യപൂർവ പ്രതിഭാസം നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനാവും എന്ന ശാസ്ത്രലോകത്തിൻ്റെ വെളിപ്പെടുത്തൽ വലിയ ആവേശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആലോചിച്ചു നോക്കൂ, നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ വലിയ ഒരു കരിമരുന്ന് പ്രയോഗത്തിൻ്റെ പ്രതീതി ജനിപ്പിച്ചുകൊണ്ട്, അതിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിക്കുന്നത്, പല കഷ്ണങ്ങളായി ചിതറുന്നത് കാണാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ആവേശം നമ്മുടെ മനസ്സിലുണ്ടാക്കില്ലേ? രാത്രിയിലെ തെളിഞ്ഞ ആകാശത്ത് നമ്മൾ കാണുന്ന പലതരം നക്ഷത്രങ്ങൾ, ഈ നക്ഷത്രങ്ങൾക്കൊക്കെ വിവിധ ആയുസ്സുകളാണ് കൽപ്പിച്ചിരിക്കുന്നത്. ചിലത് കോടാനുകോടി വർഷങ്ങൾ പഴക്കമുള്ളത്, ചിലത് വളരെ കുറഞ്ഞ സമയം മാത്രം, മാസങ്ങൾ മാത്രം, ആഴ്ചകൾ മാത്രം, അല്ലെങ്കിൽ വർഷങ്ങൾ മാത്രം ആയുസ്സുള്ളത്. ചിലത് പൂർണ്ണമായും നശിച്ച് കഴിഞ്ഞതാകും. മറ്റു ചില പുതിയ നക്ഷത്രങ്ങളെയും ആകാശത്ത് കണ്ടെത്താൻ കഴിയും. അതേസമയം അവിചാരിതമായി ആകാശത്ത് പൊടുന്നനെ വെട്ടിത്തിളങ്ങുകയും എന്നാൽ മാസങ്ങൾ കൊണ്ട് ക്രമേണ നിറം മങ്ങി പഴയ അവസ്ഥയിലെത്തുന്ന ചില നക്ഷത്രങ്ങളെയും നമുക്ക് കണ്ടെത്താൻ കഴിയും എന്നാണ് ശാസ്ത്ര ഗവേഷകർ പറയുന്നത്. ഇത്തരം നക്ഷത്രങ്ങളെ പൊതുവെ നോവകൾ എന്ന് വിളിക്കുന്നു. ഈ നോവകളാണ് പൊട്ടിത്തെറിക്കുന്നത്. ഇവ പൊതുവെ മറ്റു പല നക്ഷത്രങ്ങളെക്കാൾ വളരെ കുറഞ്ഞ അളവിലുള്ള ഊർജ്ജമേ പുറത്തുവിടുന്നുള്ളൂ. ഈ പ്രത്യേകത കൊണ്ട് ഇവയെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. നോവ സ്ഫോടനം എന്തെന്ന് മനസ്സിലാക്കാൻ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ശാസ്ത്രീയമായിട്ട്. വടക്ക് കിഴക്കൻ ആകാശത്തെ രണ്ട് നക്ഷത്ര രാശികളാണ് ഹെർക്കുലീസും ബ്രൂട്ടസും. ഈ നക്ഷത്ര രാശികൾക്ക് ഇടയിലുള്ള കൊറോണ ബൊറിയാലിസ് എന്ന അർദ്ധവൃത്താകൃതിയിലുള്ള ആർക്ക് പ്രദേശത്താണ് നോവ സ്ഫോടനം നടക്കുന്നത്. ഈ നോവ സ്ഫോടനം, അതായത് നക്ഷത്ര വിസ്ഫോടനം നടക്കുന്ന പ്രദേശത്തെക്കുറിച്ച്, സൗരയൂഥത്തിലെ പ്രദേശത്തെക്കുറിച്ചാണ് പറയുന്നത്. ആർക്ക് പ്രദേശം ഭൂമിയിൽ നിന്ന് ഏതാണ്ട് മൂവായിരം പ്രകാശവർഷം അകലെയുള്ള നക്ഷത്ര രാശികളാണ് ഇവ. കൊറോണ ബോറിയാലിസിൽ ബേസ് star എന്നറിയപ്പെടുന്ന പരസ്പരം കറങ്ങിക്കൊണ്ടിരിക്കുന്ന രണ്ട് നക്ഷത്രങ്ങളാണ് ഉള്ളത്. അതിൽ ചുവന്ന നിറത്തിലുള്ളത് ഒരു റെഡ് ജയന്റ് എന്ന പേരുള്ള നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിനുള്ളിലെ ഹൈഡ്രജൻ തന്മാത്രകൾ കൂടിച്ചേർന്ന് ഹീലിയം ഉണ്ടാവുകയും ഇതിനെ തുടർന്ന് നക്ഷത്രത്തിലെ ഹൈഡ്രജൻ തന്മാത്രകൾ ഇല്ലാതാവുകയും ചെയ്യുന്നു. ഈ സമയം ഇവയുടെ വലിപ്പം അസാധാരണമാംവിധം ഉയരുന്നു. ഇങ്ങനെയാണ് ഇത്തരം നക്ഷത്രങ്ങൾ ജയന്റ് റെഡ് അല്ലെങ്കിൽ റെഡ് ജയന്റ് വിഭാഗത്തിൽപ്പെടുന്നത്. നമ്മുടെ സൂര്യനും അഞ്ഞൂറ് കോടി വർഷങ്ങൾക്ക് ശേഷം ഇത്തരത്തിൽ സൂപ്പർ red giant നക്ഷത്രമായി മാറുമെന്നും ഈ സമയം സൂര്യൻ്റെ വലിപ്പം ഇപ്പോൾ ഉള്ളതിൻ്റെ പല മടങ്ങ് വലിപ്പമാകും എന്നൊക്കെ പറയപ്പെടുന്നു. കൊറോണ ബോറിയാലിസിലെ രണ്ടാമത്തെ നക്ഷത്രം ഇതിനകം കത്തിത്തീർന്ന വെള്ളക്കുള്ളൻ, വൈറ്റ് ഡ്വാർഫ് എന്ന് പറയുന്ന നക്ഷത്രമാണ്. നക്ഷത്രങ്ങൾ നശിച്ചു കഴിഞ്ഞാൽ അവയ്ക്ക് മൂന്ന് അവസ്ഥാന്തരങ്ങളാണ് പൊതുവെ കണ്ടുവരുന്നത്. നക്ഷത്രങ്ങൾ വെള്ളക്കുള്ളനുകളായോ ന്യൂട്രോൺ നക്ഷത്രമായോ അല്ലെങ്കിൽ ഒരു തമോഗർത്തമായോ രൂപപ്പെടുന്നു. Black hole. നേരത്തെ ഉണ്ടായിരുന്ന നക്ഷത്രത്തിൻ്റെ വലിപ്പത്തിന് അനുസരിച്ചായിരിക്കും ഈ രൂപമാറ്റം. ഇതിൽ താരതമ്യേന കുറഞ്ഞ മാസ്, അതായത് പിണ്ഡമുള്ള നക്ഷത്രങ്ങൾ, ചെറിയ നക്ഷത്രങ്ങളൊക്കെ വെള്ളക്കുള്ളന്മാരായി മാറുന്നു. അതിലും വലിയ നക്ഷത്രമാണ് നശിക്കുന്നതെങ്കിൽ അവ ന്യൂട്രോൺ നക്ഷത്രമായോ തമോഗർത്തമായോ മാറുന്നു. ഇത്തരമൊരു അവസ്ഥയിലാണ് സൂപ്പർനോവ എന്ന പ്രതിഭാസം സംഭവിക്കുന്നത്. അപ്പോൾ നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിക്കുന്നത് വെറുതെയല്ല, അവ രൂപമാറ്റം വരുന്നു, ഭാവമാറ്റം വരുന്നു, അവരുടെ ആകൃതിയിൽ മാറ്റം വരുന്നു, പ്രവൃത്തിയിൽ മാറ്റം വരുന്നു. അപ്പം സെപ്റ്റംബർ മാസത്തിൽ ഇത്തരത്തിലുള്ള ചില പൊട്ടിത്തെറികളും ഒക്കെ നമുക്ക് ആകാശത്ത് കണ്ടെത്താനാകും. അപ്പം അങ്ങോട്ട് നോക്കിയിരുന്നോളൂ എന്നാണ് നാസ പറയുന്നത്. ഇത് വരുത്തുന്ന സൗരയൂഥത്തിലെ മാറ്റങ്ങൾ, നക്ഷത്രത്തിൽ ഇങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും, എല്ലാ നക്ഷത്രങ്ങളിലും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. കാലക്രമേണ പലതരത്തിലുള്ള രൂപ ഭാവഭേദങ്ങൾ ഈ നക്ഷത്രത്തിനൊക്കെ ഉണ്ടാകും. അപ്പോൾ നക്ഷത്രങ്ങളുടെ പൊട്ടിത്തെറി എന്ന് പറയുന്നത് ഒരു സാധാരണ പൊട്ടിത്തെറിയല്ല. പൊട്ടിത്തെറി എന്ന് പറയുന്നത് ഒരുപാട് പ്രത്യേകതകളാർന്ന മറ്റൊരു അവസ്ഥാന്തരത്തിലേക്ക് മാറുന്ന പൊട്ടിത്തെറി കൂടിയാണ് എന്നുള്ളതാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ രാത്രിയിൽ നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിക്കുന്ന വർണ്ണാഭമായ ആ കാഴ്ച കാണാൻ നമുക്ക് കാത്തിരിക്കാം.